വിതരണം ചെയ്ത ടിക്കറ്റുകൾ നിരന്തരമായി ഭാഗ്യശാലികൾക്ക് പ്രൈസുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഭാഗ്യശാലി നിങ്ങളായാലോ? നിർമ്മൽ വീക്കിൽ 70 ലക്ഷം ഒന്നാം സമ്മാനം. ശനിയാഴ്ചകളിൽ കാരുണ്യ.
സാറേ, ഒരു ലോട്ടറി എടുത്ത് സഹായിക്കും സാറേ.
ഇന്നത്തെയാണോ?
ആ, ഇന്നത്തെ.
എത്ര രൂപയാ?
ഇത് 40-ന്റെ.
മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് പോയില്ലേ?
എന്താ മുഖാമനസ് പരിപാടി അറിയത്തില്ല.
ആ, മുഖ്യമന്ത്രി ഭിന്നശേഷിക്കാരെയൊക്കെ ഇന്ന് കാണുന്നുണ്ട് തിരുവനന്തപുരത്ത് വെച്ച്. ക്ഷണമില്ലായിരുന്നോ?
ശരണ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ പോയാനെ, എങ്ങനെയെങ്കിലും ഈന്തിയെന്നെങ്കിലും ഇളഞ്ഞിളഞ്ഞെങ്കിലും പോയാനായിരുന്നു മുഖ്യമന്ത്രിയുടെ അടുത്ത്.
അറിഞ്ഞില്ല, അറിയിച്ചില്ല.
അറിഞ്ഞില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു.
അത് കേട്ടെ, ക്ഷേമ Pension എത്ര നാളത്തെ കിട്ടാനുണ്ട്?
സേവൻസ് 6 മാസത്തിൻ്റെ കിട്ടാനുണ്ട്. അത് കിട്ടിയായിരുന്നെങ്കിൽ ചെറിയ അത്യാവശ്യ ഇതുകൾ വെള്ളക്കുടി എന്തെങ്കിലുമൊക്കെ നടന്നു പോയാനായിരുന്നു.
ഇപ്പൊ തിരുവനന്തപുരത്ത് പോയായിരുന്നെ വേറെ എന്തൊക്കെ പറഞ്ഞേനെ?
തിരുവനന്തപുരത്ത് പോയായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി കണ്ടിട്ട് ഈ നമ്മളെ കഷ്ടകാര്യങ്ങൾ കഷ്ടതകളൊക്കെ കുറിച്ചൊക്കെ പറയാമായിരുന്നു.
വീടൊക്കെ ഉണ്ടോ?
വീടിപ്പോൾ ചെറുതായിട്ട് വെച്ചായിരുന്നു. നമ്മൾ വേറെ ഒരാളെ വെച്ച് സഹായിച്ച് പെര വെക്കാനൊന്നും പഞ്ചായത്തിൽ പല പ്രാവശ്യം കൊടുത്തിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇച്ചിരി പലരോട് കുറച്ച് പൈസകളൊക്കെ കടമൊക്കെ മേടിച്ചെടുത്താൽ ചെറുതായിട്ടൊരു വീടൊക്കെ ശരിയാക്കി. അതിൽ ഒത്തിരി രൂപയുടെ കടങ്ങൾ ലൈഫിനൊന്നും കിട്ടിയിട്ടില്ല, ഗവൺമെൻറ്റിനൊന്നും ഇല്ല. പല പ്രാവശ്യം കൊടുത്തായിരുന്നു, ഒത്തിരി അപേക്ഷ കൊടുത്തെല്ലാം അതിൻ്റെ കോപ്പിയെല്ലാം ഇരിപ്പുണ്ട്. പല പ്രാവശ്യം കൊടുത്തൊന്നും കിട്ടിയിട്ടില്ല. ടിക്കറ്റുകളിൽ പ്രൈസുകളൊന്നും ഇല്ല. പ്രൈസുകൾ ഇച്ചിരി കൂട്ടി കൊടുത്തായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടിക്കറ്റ് സമ്മാനങ്ങൾ കൂട്ടി തന്നായിരുന്നെങ്കിൽ കൂട്ടിയായിരുന്നെങ്കിൽ ഇച്ചിരി ടിക്കറ്റൊക്കെ വിറ്റ് മാറിയേനെ.
സമ്മാനങ്ങളല്ലേ?
ഇപ്പം ടിക്കറ്റ് വിൽക്കാൻ ഭയങ്കര പാടാണ്, കഷ്ടതയിലാണ്.
മുമ്പ് 10 ടിക്കറ്റിൽ 2 സമ്മാനം ഉറപ്പെന്നൊക്കെ പറഞ്ഞ പരസ്യമൊക്കെ ഉണ്ടായിരുന്നു.
അതൊന്നും ഇപ്പം അതൊന്നും ഇല്ല. പിന്നെ ഇത് ഈ 10 ലോട്ടറി വിൽക്കുന്ന ഇത് കൊണ്ടാണ് നമ്മളെ കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങൾ നോക്കണം, ഭാര്യയുടെ ഇതുകൾ, പിള്ളേരെ ഇത് പഠിത്തം, അങ്ങനെ എല്ലാം ഇത് നോക്കണം.
പോയായിരുന്നു ഇതൊക്കെ നേരിട്ട് പറയാമായിരുന്നു.
ആ, നേരിട്ട് പറയാമായിരുന്നു. എങ്ങനെയെങ്കിലും അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ, അല്ല ആരെങ്കിലും അറിയിച്ചായിരുന്നെങ്കിലും നേരിട്ട് പോയാൽ എങ്ങനെയെങ്കിലും ഈന്തെങ്കിലും പോയി നേരിട്ട് അടുത്ത് പോയി നമ്മളെ കാര്യങ്ങളെ പറഞ്ഞ് ഇതാക്കായിരുന്നു, മുഖ്യമന്ത്രി മനസ്സിലാക്കാമായിരുന്നു. ആക്കിയായിരുന്നു എന്തെങ്കിലും നമ്മളെ ഇത് ചെയ്യാമായിരുന്നു. എങ്ങനെയെങ്കിലും എന്തെങ്കിലും സഹായിക്കുന്നതിൽ വിശ്വസിക്കാം. അയ്യോ ശരി ചേട്ടാ, കുറച്ച് ടിക്കറ്റ് ഇവിടെ വയ്ക്കാനുണ്ട്. പോവാ, ശരി.
ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News.